നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ടത്തെ ചായക്കും ഒക്കെ പറ്റിയ നല്ല കിടിലിനൊരു സ്നാക്ക് റെസിപ്പി കാണാം. അതിനായി ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ എടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ജീരകം ചേർത്ത് കൊടുക്കാം. സ്ലൈസായിട്ട് അരിഞ്ഞെടുത്ത സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മതി. ആ ഒരു സമയത്ത് ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അല്പം മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഉലുവാപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ ഇതിലേക്ക് അല്പം നാരങ്ങ നീരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഫില്ലിംഗ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദയൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഒരു മുട്ടയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പാലും കൂടെ ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. പാൽ തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കണേ. ഇതിന് പകരം വെള്ളം ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പാൽ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതുപോലെ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിതിന് കിട്ടാനായിട്ട്. ഇനി ഒരു അല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ എടുക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം. പുഴുങ്ങിയെടുത്ത മുട്ട ഇതുപോലെ സ്ലൈസ് ചെയ്തത് വെച്ച് കൊടുക്കാം. മുട്ട മാത്രമല്ല, ചിക്കനോ പനീറോ ഉരുളക്കിഴങ്ങ് പൊടിച്ചതൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മേളിലേക്ക് അല്പം മല്ലിയില ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊരു സൈഡ് വെന്ത് വരുമ്പം വേറൊരു പാനിലേക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് അപ്പുറത്തെ സൈഡും വേവിച്ചെടുക്കാം. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ എഗ്ഗ് പോള റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നോമ്പ് തുറക്കാനും വൈകിട്ടത്തെ ചായക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടേസ്റ്റിലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആട്ടോ ഇത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന്. ഇതുപോലെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.